Kozhikode നടക്കുന്ന വർണ്ണപ്പകിട്ട് ട്രാൻസ്ജെൻഡർ കലോത്സവത്തിൽ വിവിധ കലാമത്സരങ്ങളിൽ മിഴിവാർന്ന പ്രകടനങ്ങളാണ് മത്സരാർത്ഥികൾ കാഴ്ചവെക്കുന്നത്. സാഹിത്യ നഗരിയുടെ ഹൃദയത്തിൽ ലാസ്യമോഹന ഭാവങ്ങളാണ് വർണ്ണപ്പകിട്ട് കലോത്സവം സമ്മാനിക്കുന്നത്. ട്രാൻസ് സമൂഹത്തിന് പൊതു ഇടത്തിൽ ഉയർന്നു വരാനുള്ള വലിയ അവസരമാണ് സർക്കാർ ഇതിലൂടെ ഒരുക്കുന്നത്.
സാഹിത്യനഗരിയിൽ കല അരങ്ങ് തകർക്കുകയാണ്.
ത ധീ മി ത കി ത തക്ക ത ധീ തക്ക ജം തക്ക നം തക്ക റും തക്ക ത
കോഴിക്കോട് ജില്ലയിൽ ആദ്യമായാണ് ട്രാൻസ്ജെൻഡർ കലോത്സവം അരങ്ങേറുന്നത്. തളി മുഹമ്മദ് അബ്ദുറഹ്മാൻ സ്മാരക ജൂബിലി ഹാളാണ് മത്സരങ്ങളുടെ വേദി. ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, സംഘനൃത്തം തുടങ്ങിയ ഇനങ്ങളിലെല്ലാം വേഷവിധാനങ്ങളിലും അവതരണത്തിലും ഒന്നിനൊന്ന് മികവ് പുലർത്തുകയാണ് മത്സരാർത്ഥികൾ. വർണ്ണപ്പകിട്ട് കലോത്സവം ട്രാൻസ് സമൂഹത്തിന് നൽകുന്ന പ്രചോദനം ഏറെ വലുതാണെന്ന് ട്രാൻസ് ആക്ടിവിസ്റ്റും നടിയുമായ റിയ ഇഷ പറയുന്നു.
നമുക്ക് സാധാരണ സ്കൂളുകളിലൊക്കെ ആ, കലോത്സവം നടക്കുന്ന സമയത്ത് അവിടെ ഒരു ആ, ഗുരുവായിട്ട് മാത്രമാണ് നമ്മൾ ട്രാൻസ്ജെൻഡേഴ്സിനെ കാണാറുള്ളത് കൂടുതലും. ഞങ്ങളൊക്കെ പഠിച്ച സമയത്ത് ഞങ്ങളൊക്കെ എന്തെങ്കിലും ഒപ്പന പഠിപ്പിക്കാനും തിരുവാതിര പഠിപ്പിക്കാനും ഒക്കെ അത് സ്കൂൾ കാലം കഴിഞ്ഞതോടുകൂടി അവിടെ തീർന്നു. പിന്നെ അവർ ഓരോ ലൈഫ് എങ്ങനെയൊക്കെയോ ആക്കി ജീവിതം തീർക്കാറ് ചെയ്യാറ്. പക്ഷേ ഇവിടെ ഇങ്ങനെ ഒരു ജസ്റ്റ് സാമൂഹ്യനീതി വകുപ്പ് ഓഫീസിൽ നിന്നുമുള്ള അല്ലെ ഗവൺമെൻറ്റിൽ നിന്നുള്ള ഇതുപോലത്തെയുള്ള ട്രാൻസ് പേഴ്സൺസിന് വേണ്ടിയിട്ടുള്ള ഓരോ മുൻകൈ എടുത്ത് പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ ഇതൊക്കെ നമുക്ക് ശരിക്കും എന്താ പറയുക, ജനങ്ങളിൽ നിന്നുള്ള ആക്സെപ്റ്റൻസും കൂടിയാണ് നമുക്കിത് കിട്ടുന്നത്.
സംഘാടനം കൊണ്ടും ആസ്വാദന മികവ് കൊണ്ടും മേന്മ പുലർത്തുകയാണ് ഈ കലോത്സവം. ട്രാൻസ് സമൂഹത്തിലെ കലാപ്രതിഭകളെ പ്രോത്സാഹിപ്പിക്കാൻ കമ്മ്യൂണിറ്റിയിലെ മറ്റ് അംഗങ്ങളും പൊതുസമൂഹത്തിലെ കലാപ്രതിഭകളും ഇവിടേക്ക് ഒഴുകിയെത്തുന്നുണ്ട്.
റും തക്ക ത ത ധീ മി ത കി ത തക്ക ത ധീ തക്ക ജം തക്ക നം തക്ക റും തക്ക ത തത്തി മി ത കിട്ട തക്ക തത്തി തക്ക ജം തക്ക നം.
മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന കലോത്സവം ഇന്ന് വൈകിട്ട് സമാപിക്കും. സർക്കാർ ട്രാൻസ് സമൂഹത്തെ കൈപിടിച്ചുയർത്തുകയാണ് കലയുടെ ഈ മഹാസംഗമത്തിലൂടെ. കലയിലൂടെ വിസ്മയിപ്പിക്കുകയാണ് ട്രാൻസ് സമൂഹത്തിലെ പ്രിയപ്പെട്ടവർ. അവർ കലയുകൊണ്ട് ആഘോഷമാക്കുകയാണ് ജീവിതം. കാരണം ഈ ലോകം അവരുടേതു കൂടിയാണ്. ക്യാമറ പേഴ്സൺ സജി തറയിലിനൊപ്പം Riyas K M R, Kerala Vision News, Kozhikode.
ഈ ഓണത്തിന് ഗോപു നന്ദിലത്ത് ജി മാർട്ടിൽ വക്കാലക്ക ഓഫർ.